അമ്മേ മാതാവേ, കൃപാസന മാതാവേ, അങ്ങേക്ക് കോടാനുകോടി നന്ദികൾ ഞാൻ പറയുകയാണ്. എൻ്റെ പേര് റെനി എന്നാണ്. ഞാൻ ചെത്തി ഇടവകയിൽ നിന്ന് വരുന്നു. കൂടെയുള്ളത് എൻ്റെ ഹസ്ബൻഡാണ്, യൂജിൻ എന്നാണ് പേര്. ഞാനിവിടെ 2018 എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഒരു ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷേ ഞാൻ 2018 വന്ന് ഉടമ്പടി എടുത്തെങ്കിലും അതെനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിച്ചില്ല. ഞാനൊരു കോൺട്രാക്റ്റ് ബേസിൽ ജോലി ചെയ്തിരുന്ന നേഴ്സായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പല പല പ്രശ്നങ്ങളും അന്നേരം ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഫലമായിട്ട് എനിക്ക് ഉടമ്പടിയിൽ കുർബാനയ്ക്കോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നില്ല. പിന്നീട് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി. അപ്പം ഞാനൊരു PSCയുടെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ലിസ്റ്റിൽ കുറേ പുറകായിരുന്നു. അപ്പം അതൊരു പ്രതീക്ഷയുമില്ല കിട്ടുമെന്നുള്ളത് തന്നെ. പിന്നെ അതിൻ്റെ പുറകെ കേസ് കാര്യങ്ങൾ അങ്ങനെ കുറേ നടന്നു ഞാൻ. പിന്നെ ഞാനത് ഉപേക്ഷിച്ചു. എന്നിട്ട് ഞാനിവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി. മൂന്നാമത്തെ പുതുക്കലിന് ഞാൻ വന്നപ്പോൾ പറഞ്ഞു, എനിക്കൊരു ലിസ്റ്റിൽ കിടപ്പുണ്ട് പേര്, അത് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഗവൺമെൻറ്റിൻ്റെ കാര്യമല്ലേ, അതിലിപ്പോൾ കിട്ടാനൊന്നും പോകുന്നില്ല എന്നെല്ലാവരും പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ. അപ്പം ഞാൻ മാതാവിനോട് വന്ന് പ്രാർത്ഥിക്കുകയും എനിക്ക് വരാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാനിവിടെ വന്ന് കൊന്ത എത്തിക്കാറുണ്ടായിരുന്നു. തിങ്കളാഴ്ച പാടെ എല്ലാ ദിവസവും ഞാനങ്ങനെ ഇത് സാധിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ മാതാവ് എനിക്ക് തരും, എനിക്കൊന്ന് വിശ്വാസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ വന്ന് കൊന്തയെത്തിക്കുമായിരുന്നു, കരഞ്ഞ് കൊന്തയെത്തിക്കുമായിരുന്നു. എനിക്കൊരു ജോലി എന്നതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ആ ഉടമ്പടിയിൽ ആദ്യം ഞാൻ വെച്ചിരുന്നത് അതായിരുന്നു, അതെനിക്ക് സാധിച്ചു തന്നു. പിന്നെ കൂടാതെ എൻ്റെ ഹസ്ബൻഡ് ഒരു ദിവസം ബൈക്കിൽ പോയപ്പോൾ സ്കിഡ് ചെയ്ത് വീണു. അപ്പോൾ മുട്ടിൻ്റെ പാട പൊട്ടിപ്പോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കുറച്ച് ദിവസം കഴിഞ്ഞാണ് ഹസ്ബൻഡ് പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നപ്പോഴത്തേക്ക് ഡോക്ടറെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഡോക്ടർ അത് കുത്തിയെടുത്തിട്ട് 2-3 പ്രാവശ്യം കുത്തിക്കളഞ്ഞിട്ട് പറഞ്ഞു, ഇനി ഇത് പറ്റത്തില്ല, ഇത് സർജറിയേ പറ്റത്തുള്ളൂ, അപ്പോൾ നിങ്ങൾ അനസ്തേഷ്യ ഡോക്ടറെ കണ്ടിട്ട് പോയിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അനസ്തേഷ്യ ഡോക്ടറെ കാണാം എന്നുള്ള പ്രതീക്ഷയിൽ വന്നിട്ട് പിന്നെയും മാതാവിനെ പ്രാർത്ഥിച്ച് ഞാൻ ഈ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം അയാൾക്ക് കൊടുത്തിട്ട്, മാതാവ് എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തന്നെ, സർജറി ഒഴിവാക്കി തന്നെ, മുട്ടിന് സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും, ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറയണം, ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറൊന്ന് നീ പോയി കണ്ടിട്ട് വാ, എന്നിട്ട് നീ സർജറി ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അതെനിക്ക് മാതാവായിട്ടാണ് ആ കുട്ടീനെ എന്നെ വിളിപ്പിച്ചതെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഹസ്ബൻഡും കൂടി ആ ഡോക്ടറെ ചെന്ന് കാണുന്നുണ്ട്. ഡോക്ടർ എന്നിട്ട് പറഞ്ഞ് ഒരു ക്രേപ്പ് ബാൻഡേജ് ഞാൻ ചുറ്റിത്തരാം, 2 ദിവസത്തിനുള്ളിൽ കുറഞ്ഞില്ലെങ്കിൽ നമുക്കിത് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ ക്രേപ്പ് ബാൻഡേജ് ചുറ്റാനായിട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ആ മാതാവിൻ്റെ തൈലവും ഉപ്പും എല്ലാം കൂടി പെരിയപ്പോൾ ഡോക്ടർ ചെയ്ത് എന്തുവാന്ന്. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല.
എന്നിട്ട് ഞാൻ തൈലം എല്ലാം പുരട്ടി ഡോക്ടർ ക്രേ ബാൻഡേജ് ചുറ്റിത്തന്നു. ചുറ്റിത്തന്ന് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, കുറച്ച് നാളത്തേക്ക് സർജറി ഒന്നും വേണ്ട, കുറച്ച് ദിവസത്തേക്ക് മുട്ട് കാലിൽ കുത്തണ്ടെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ ഹസ്ബൻഡിനൊരു കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും മുട്ട കുത്താം, പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്യാം. എനിക്കെന്ന് ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ മാതാവ് ആ കാര്യം ചെയ്തു തന്നതിന്. ഇപ്പം ഞാൻ സാക്ഷ്യം പറയണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷേ എൻ്റെ കുറേ കാലങ്ങൾക്ക് ശേഷം എനിക്കിവിടെ വന്ന് എങ്ങനെ സാക്ഷ്യം പറയും, ഒരു കൃപ എനിക്ക് നൽകണമെന്ന് ഞാൻ എന്നും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്. അപ്പോൾ എനിക്കിന്ന് സാധിച്ചു ആ കൃപ. അത് മാതാവിനെ വരുത്തിച്ചാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാനിപ്പോൾ കണ്ണൂരാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ദിവസം ബാത്റൂമിൽ നിന്ന്, കഴിഞ്ഞ ആഴ്ച ഞാൻ ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയതും തീട്ടി വീണു. വീണിട്ട് പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദന. അപ്പോൾ ഡോക്ടർ അവിടെ ഒരു ആയുർവേദ ഡോക്ടർ ക്ലിനിക്കിൻ്റെ മുകളിലാണ്. അപ്പോൾ ആ ഡോക്ടർ വന്നിട്ട് പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഹിപ്പ് ചിലപ്പോൾ ഇതിൻ്റെ പൊട്ടൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനോട് ആദ്യം പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഈ കൊന്തയും കാശ് രൂപത്തിൻ്റെ ഈ കൊന്തയും എപ്പോഴും തൈലോ ഉപ്പും ഉണ്ടാകാറുണ്ട് ബാഗിൽ, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് ആ കൊന്തയും ആ തൈലോ ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ആ കൊന്തയും എൻ്റെ ഈ ഹിപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. മാതാവേ എനിക്ക് ഫ്രാക്ചറൊന്നും ഉണ്ടാകരുത്, എന്നെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് റെനി എന്തായാലും ഫ്രാക്ചറുണ്ട്, എന്തായാലും പേടിക്കണ്ട, കുഴപ്പമില്ല, റിലാക്സ് ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല എനിക്കൊന്നും വരുത്തത്തില്ല, മാതാവിനെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് ആ എന്നാൽ എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ഡോക്ടറിന് അതിശയം, ഓ ഫ്രാക്ചറൊന്നുമില്ല, രക്ഷപ്പെട്ടു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു റെനിയുടെ മാതാവ് റെനീനെ രക്ഷിച്ചു എന്ന്. എനിക്കതിനെ കോടാനുകോടി നന്ദി പറയുന്നു മാതാവിന് ഞാൻ. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ പേപ്പർ എല്ലായിടത്തും കൊണ്ട് കൊടുക്കുമായിരുന്നു, വീടുകൾ തോറും, പിന്നെ ഹോസ്പിറ്റൽ തോറും കൊണ്ട് കൊടുക്കുമായിരുന്നു. പാലിയേറ്റീവ് പേഷ്യൻറ്റിനെ ഞാൻ കാണാൻ പോകാറുണ്ട്, എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പാലിയേറ്റീവ് പേഷ്യൻ്റെ അടുത്ത് പോയാൽ ഞാൻ കുറേ നേരം ഇരുന്ന് സംസാരിക്കും, അവരുടെ കുറേ കാര്യങ്ങളൊക്കെ കേട്ടിരിക്കും. പിന്നെ ചോറ് കഴിക്കാൻ നിവർത്തിയില്ലാത്തവരോട് പറയുകയാണെങ്കിൽ അവർക്ക് ചോറൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ എൻ്റെ കയ്യിലുള്ള പോലെ ഞാൻ സഹായിക്കാറുണ്ട് മറ്റുള്ളവരെ. പിന്നെ കുർബാനകളിലെല്ലാം മിക്കവാറും കൂടാറുണ്ട്. കൊന്ത ഞാൻ എന്നും എത്തിക്കാറുണ്ട്, കുറേ കൊന്തകൾ എത്തിക്കാറുണ്ട്. യാത്രകൾ പോകുമ്പോഴും നടന്നു പോകുമ്പോഴും എല്ലാം ഞാൻ കൊന്ത എത്തിക്കും. മാതാവിൻ്റെ ഈ കാശ് രൂപ എൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം ഞാൻ ഒന്നിനും എനിക്ക് ബുദ്ധിമുട്ട് വരത്തത്തില്ല എന്ന് എൻ്റെ മാതാവിനോട് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
മലാഖി പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 3-ാം അധ്യായം 17-ാം തിരുവചനം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എൻ്റേതായിരിക്കും. ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എൻ്റെ പ്രത്യേക അവകാശമായിരിക്കും. പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും. റെനി യൂജിൻ എന്ന ഈ ദമ്പതികളുടെ വളരെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്.
റെനി പറയുകയായിരുന്നു, എനിക്ക് പല കാര്യങ്ങളും ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ചെയ്തപ്പോൾ നിയോഗത്തിൽ വെച്ചിരുന്ന പല കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയിരുന്നില്ല. പക്ഷേ എനിക്ക് ആവശ്യമുള്ളതെല്ലാം, നമുക്ക് ആവശ്യമുള്ളതെല്ലാം സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു എന്ന് ഈശോ നമ്മോട് സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്. ഇവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് യഥാസമയങ്ങളിൽ എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് നൽകുന്നതിൻ്റെ ഒരു പാരലൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നാം എപ്പോഴാണോ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുന്നത്, ബാക്കിയെല്ലാം നമ്മോട് കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ളതാണ്. റെനിയും തൻ്റെ ഹസ്ബൻഡും യൂജിൻ ചെയ്തിരുന്നത് ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും, അങ്ങയുടെ ഇഷ്ടം ഞങ്ങളെ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോഴെല്ലാം, അങ്ങയുടെ തിരുമനസ് ഞങ്ങളെ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോഴെല്ലാം അവർക്ക് അന്നന്നത്തെ അപ്പവും അവരെ എല്ലാ തിന്മകളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിരുന്ന വലിയ അനുഭവത്തിൻ്റെ സാക്ഷ്യമാണിത്. അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അവർക്കൊരു ജോലിയില്ലായിരുന്നു. വളരെയധികം യോഗ്യതകളുണ്ടായിരുന്നിട്ടും ജോലി ലഭിക്കുന്നില്ല. അങ്ങനെ 44-ാമത്തെ വയസ്സിലാണ് ഈ മകൾക്കൊരു ഗവൺമെൻറ് ജോലി ലഭിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ അവർക്ക് ജോലി നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത സമയങ്ങളാണ് നമ്മുടെ പ്രായം കടന്നു പോകുമ്പോൾ. ഇനി ഒരു 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് വലിയ ആവലാതിയാണ്. പക്ഷേ റെനിയുടെ വലിയ വിശ്വാസവും വിശ്വസ്തതയുമാണ് എനിക്കുള്ളത് ഈശോ എനിക്ക് നൽകും ഒരു പ്രത്യാശയുടെ 60 മേനി കൊയ്യുന്ന ഒരു അനുഭവമാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മളോട് പറയുന്നതാണ്, 30 മേനി കൊയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് വിശ്വാസം മാത്രമേ ഉള്ളൂ. നമുക്ക് വിശ്വസ്തത ഉണ്ടെങ്കിൽ അത് 60 മേനിയായിരിക്കും. എനിക്കുള്ളത് ഈശോ എനിക്ക് തരും എന്നുള്ള വലിയ 60 മേനി കൊയ്യുന്നത്. 100 മേനി എന്ന് പറയുന്നത് സ്നേഹമാണെന്ന് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി എനിക്കൊന്നും വേണ്ട, എനിക്ക് ഈശോ മാത്രം മതി എന്നുള്ളത്. ഈ നമ്മുടെ ആവശ്യങ്ങളെല്ലാം സ്വർഗസ്ഥനായ പിതാവ് അറിഞ്ഞുകൊണ്ട് തന്നെ ഈശോ നമുക്കതെല്ലാം പ്രദാനം ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമുക്ക് വളരെ കൃത്യമായി ഉടമ്പടിയിലൂടെ ഈശോയോട് നാം വിശ്വസ്തത കാണിക്കുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്ന സ്വർഗം പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി എല്ലാം നിവർത്തിച്ചു തരികയും നമ്മെ എപ്പോഴും ഈശോയുടെ അടുത്തേക്ക് അമ്മ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വലിയൊരു അത്ഭുതത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. യൂജിൻ്റെ കാലിലെ ഒരു പാടയുണ്ടായിരുന്നു, സർജറി വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു സ്ക്രേപ്പ് ബാൻഡ് മാത്രം കെട്ടിയാൽ മതി, അത് ശരിയായിക്കൊള്ളും എന്നുള്ള ഒരു വൈദ്യശാസ്ത്രമായിരുന്നു പിന്നീടുണ്ടായത്. അതിൻ്റെ പോലും ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ കൊണ്ട് തന്നെ തൈലം പൂശി അവർ ഉപ്പും തേനും ഉപയോഗിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥതയിൽ അവർക്ക് സൗഖ്യം ലഭിച്ചതെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. 20 വർഷത്തോളമായിട്ടുണ്ടായിരുന്ന ഒരു വലിയ തുമ്മൽ, അത് സഹോദരി പറയാൻ മറന്നുപോയതായിരിക്കാം, അവർ സാക്ഷ്യ സ്ഥിരീകരണ സമയത്ത് പറഞ്ഞതായിരുന്നു. 20 വർഷത്തോളം എപ്പോഴും വലിയ തുമ്മലായിരുന്നു, വലിയ അലർജിയായിരുന്നു അവർക്ക്. അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ മകൾക്ക് വലിയൊരു സൗഖ്യം ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ ഇവർക്ക് ആവശ്യമുള്ളതെല്ലാം ഈശോ എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. നാം എത്രമാത്രം ഈശോയോട് സ്നേഹപൂർവ്വം നാം ഈശോയോട് അടുക്കുന്നുവോ, നമ്മുടെ വിശുദ്ധ ദിവ്യബലിയിൽ നമുക്ക് ലഭിക്കുന്ന ആശ്വാസവും അവിടുത്തെ വലിയ തിരുരക്തത്തിൻ്റെ സംരക്ഷണവുമെല്ലാം നാം ഏറ്റുപറയേണ്ട ഒരു വലിയ വേദിയാണ് ഈ അൾത്താര. കാരണം പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മയെല്ലാം ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാനും ആഹ്വാനം ചെയ്ത ഒരു പരിശുദ്ധമായ സ്ഥലമാണ്. ഇവിടെ ഓരോരുത്തരും വന്ന് ഉടമ്പടിയിൽ വളരെ വിശുദ്ധമായ ആത്മാവോടും ശരീരത്തോടും കൂടെ വന്നെയാണ് വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ച് ഒരുങ്ങിക്കൊണ്ടാണ് ഇവിടെ വന്ന്. ഈ മകൾ പറയുകയുണ്ടായി, ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചതാണ്, പക്ഷേ എനിക്കത് സാധിക്കുമായിരുന്നില്ല. ഒരു പക്ഷേ മടി കൊണ്ടോ നാണം കൊണ്ടൊക്കെ ആയിരിക്കാം, അവർക്കുള്ള സഭാകമ്പം കൊണ്ടോ എന്തോ അവർക്കത് പറയാനുള്ള ഒരു അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇത് കൃപയുടെ ദിവസമായി അവർ കാണുന്നു. നമുക്ക് കൃപ ലഭിക്കുന്ന സമയങ്ങളെ ഒന്നും നാം തട്ടിമാറ്റരുത്. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും സമയമാണ്. നമുക്ക് റെനിക്കും യൂജിനും ലഭിച്ച, അവരുടെ കുടുംബത്തിന് ലഭിച്ച സൗഖ്യത്തിനും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.